എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് ഇടവക്കൂറുകാർക്ക്, അതായത് കാർത്തികയുടെ പതിനഞ്ച് നാഴിക മുതൽ അറുപത് നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ മാസത്തിൽ, കഴിഞ്ഞ മാസം, അതായത് നവംബർ രണ്ടായിരത്തി ഇരുപതിൽ കമൻറ്റ് ചെയ്തവരിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരാൾ രാജി ലക്ഷ്മിയാണ്. അപ്പോൾ രാജി ലക്ഷ്മിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ റീഡിങ്ങിൻ്റെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഡിസംബർ മാസത്തെ ഇടവക്കൂറുകാരുടെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. King of Pentacles, Two of Cups, Six of Swords. ഈ നാല് കാർഡാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു മെസ്സേജ് കൂടി നോക്കാം. ഈ മാസത്തിൽ എന്താണ് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ്, ഒരു സ്പിരിച്വൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. റിഫ്ലക്ഷൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് റീഡിങ്സിലേക്ക് പോകാം. ഈ മാസത്തിൽ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതോ അതോ ഇത് സംഭവിച്ചിട്ടുള്ളത്, ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടായിരിക്കും. നിങ്ങൾ ജോലി സംബന്ധമായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ കരിയർ കരിയർ അല്ലാതെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തുമാകട്ടെ, ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കാത്തതോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് തുടർന്ന് കൊണ്ടുപോയാൽ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും ഓരോരുത്തരും, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇപ്പോൾ പലരും ചോദിക്കുന്നത് പലയിടത്തും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ജോലി കിട്ടും എന്ന് പറഞ്ഞിട്ട് ജോലി കിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഓരോ ആളുകളും വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികൾക്കും അവരുടേതായ റീഡിംഗ് ആണ്. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഇത് നിങ്ങളുടെ മായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഏതാണ് എന്ന്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തി ജീവിതത്തിൽ, നിങ്ങളുടെ വിവാഹ ജീവിതത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടുള്ളൊരു ഒരു ബന്ധത്തിലോ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ ആ ഒരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാതെ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ, ഡിസംബർ മാസത്തിൽ കാണുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ജോലി ആവാനാണ് സാധ്യത. തീർച്ചയായിട്ടും ഓരോരുത്തരും അവരുടെ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. ജോലി സംബന്ധമായിട്ടുള്ള കാര്യം ഒരു പക്ഷെ പലരെ സംബന്ധിച്ചിടത്തോളം ആ ജോലിയിൽ നിൽക്ക വേറെ ജോലി ലേക്ക് പോകാനുള്ള ഒരു ഇപ്പോൾ ഇതനുസരിച്ച് വേറെ ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഒരു സാഹചര്യം വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോലി ഇല്ലെങ്കിൽ ജോലിക്ക് പോവാതെ കഴിയാൻ പറ്റില്ല എന്നുള്ളൊരു അവസരമാണെങ്കിൽ എപ്പോഴും ആ ഒരു സാഹ നമ്മളുടെ സാഹചര്യം ചില സമയങ്ങളിൽ ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങൾ നമ്മൾക്ക് എപ്പോഴും അനുകൂലമായിരിക്കും. അപ്പോൾ അനുകൂലമായിട്ടുള്ളത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കണ്ടെത്തി മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ജോലിക്ക് അപ്ലൈ ചെയ്യാതെ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാതെ, നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാതെ ഇതിൽ നിന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് പലരും ചെയ്യുന്നത്. ആ ഒരു കംഫോർട്ട് സോൺ അതായത് കൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കാതെ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ മുന്നോട്ടേക്ക് നല്ലൊരു സമയമായിട്ടാണ് കാണുന്നത്. ഒരു നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു ലോങ് ടേം റിലേ ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ആ ജോലിയിൽ ചേർന്നപ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൻ്റെ സമയത്ത് നിങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ അല്ലെങ്കിൽ സന്തോഷമുണ്ടായിരുന്നു, പിന്നീട് അതിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ അതിൽ നിന്ന് മാറിപ്പോകുന്നത് തന്നെയായിരിക്കും ഉത്തമം എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ഒരു നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് കാണുന്നുണ്ട്. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു card of King of Pentacles ആണ്. അപ്പോൾ ഇത് മെയിൻ പെൻഡക്കിൾസ് കാണിക്കുന്നത് തന്നെ മണിയാണ്. ഇത് കിങ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു സമയമെന്ന് പറയുമ്പോൾ ഒരു നമ്മൾ പണ്ട് കഥ കേട്ടിട്ടുണ്ടാവും, രാജാവിൻ്റെ മിഡാസ് എന്ന് പറയുന്ന തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന രാജാവിൻ്റെ ഒരു കഥ. അതുപോലെയാണ് എന്താ തൊടുന്നതെല്ലാം പൊന്നാക്കും എന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ നമ്മൾ എന്തിനെങ്കിലും കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ് വേണ്ടത്. ആ ഇറങ്ങി പുറപ്പെടാനുള്ള ധൈര്യത്തോടു കൂടി പ്ലാനിങ് കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന രീതിയിൽ ചെയ്യണം. അല്ലാതെ വെറുതെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഫലം ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്താലും നടക്കാത്ത സമയമുണ്ടാവും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഒരു നല്ല സമയമാണ്. ഇപ്പോൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. മുന്നോട്ടേക്ക് സക്സസ്ഫുള്ളായിട്ട് വരാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. ആം, ഒരു ഇപ്പോൾ ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അത് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയ തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത മാ ഡിസംബർ മാസം തുടങ്ങി നല്ല രീതിയിൽ അത് മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്ന പുതിയ പുതിയ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ളൊരു സാഹചര്യമുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുവാൻ ഉള്ള സാഹചര്യം, റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യം വരില്ല. കാര്യങ്ങളൊക്കെ താനെ അതിൻ്റെ വഴിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൊളാബറേഷൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ ബിസിനസ്, ഉള്ള ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും കമ്പനികളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് തരത്തിലുള്ള കൊളാബറേഷനാണോ ഉദ്ദേശിക്കുന്നത് ആ തരത്തിലുള്ളൊരു കൊളാബറേഷനോ അതിനെ പറ്റിയൊരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് ചിലപ്പോൾ ഒരു ബിസിനസ് സംബന്ധം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യമായിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ബന്ധത്തെ ആയിരിക്കും സൂചിപ്പിക്കുക. അതായത് വിവാഹം, എൻഗേജ്മെൻറ്റ്, അതുപോലെയുള്ള കാര്യങ്ങൾ രണ്ടു പേര് ചേർന്ന് ഒരുമിച്ച് കുടുംബം നടത്തിക്കൊണ്ട് പോവുക എന്നുള്ള രീതിയിലും ഇതിനെ കാണാവുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യം കൂടി ആവാം. ഓരോരുത്തരുടെയും സാഹചര്യത്തിനും ജീവിതാനുഭവത്തിനും അനുസരിച്ചായിരിക്കും. ഒത്തിരി വിവാഹം കഴിക്കാൻ ഒക്കെ നടക്കാണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമായിട്ട് ഇതിനെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നീട് സിക്സ് ഓഫ് സോർട്സ് ആണ്. അതായത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഇപ്പോൾ ഇത് ഇതിനു മുമ്പുള്ള ജോലിയിൽ പ്രത്യേകിച്ച് തൃപ്തരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പുതിയ ജോലി കിട്ടാനുള്ള ഒരു സാഹചര്യം സമയമൊക്കെ ഒത്തുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ ഒത്തിരി നാൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്കോ അങ്ങനെയുള്ള എവിടേക്കെങ്കിലും ദൂരെ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഒത്തുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ജോലി സംബന്ധമായിട്ട് ഉള്ള കാര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുടുംബത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുടുംബവും ത്തോടൊപ്പം തന്നെ പോകാൻ, അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം നല്ലൊരു ജോലി, ഇപ്പോൾ ഉള്ള ജോലിയെക്കാളും ഉയർന്ന നിലയിലുള്ളൊരു ജോലി കിട്ടാൻ, അല്ലെങ്കിൽ ആ ജോലിയോടൊപ്പം തന്നെ നിൽക്കുന്നതും ആയിട്ടുള്ള ഒരു ജോലി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് ജീവിക്കാനും അവിടെ ജോലി ചെയ്യാനും പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട് ഈ മാസത്തിൽ. അപ്പോൾ ജോലി സംബന്ധമായിട്ട് വിഷമതകളുള്ളവർക്ക് നല്ലൊരു മാസമായിട്ട് ഈ മാസത്തെ കാണാം.
ഇതിന് ശേഷം നിങ്ങൾക്ക് ഒരു മെസ്സേജ് കൂടി എന്ന് പറയുന്നത് റിഫ്ലക്ഷൻ, അതാണ് ഇതിൽ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ആ ഒരു വിശ്വാസത്തെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ വിശ്വാസത്തെ മുന്നോട്ടേക്ക്, അല്ലെങ്കിൽ ധൈര്യത്തെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്താണോ അതിനെ ശരിയായ നിങ്ങളിലേക്ക് ഉള്ള റിഫ്ലക്ഷൻ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് ഗണേശ ഭഗവാൻ ഇതിൽ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് ദൈവത്തിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ എന്താണോ എന്ന് ശരിയായ രീതിയിലേക്ക് മനസ്സിലാക്കാൻ നിങ്ങളെ നിങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സഹായിക്കുന്നു എന്നുള്ള രീതിയിൽ പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയുള്ള വിഷമങ്ങളൊക്കെ കാരണം സ്വയം ഒത്തിരി ആത്മനിന്ദയോ ആത്മ ഒട്ടും ആത്മവിശ്വാസമില്ലാതെ അല്ലെങ്കിൽ സ്വയം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യം അടുത്ത മാ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഏതാണ് നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള വഴി എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു മാസമാണ്. അപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മാസം കൂടിയായിരിക്കും ഈ മാസം. നിങ്ങൾ നിങ്ങളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾക്കിടെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആവശ്യം ഇനിയില്ല. അല്ല, എന്ത് എവിടെ എന്ത് തെറ്റ് സംഭവിച്ചാലും അതിന് ഉത്തരവാദി താനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് നിങ്ങളാണ് എന്ന് വരുത്തി തീർക്കുമ്പോൾ നിങ്ങൾ അത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അത് വേണ്ട എന്നുള്ളൊരു, ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ സംഭവിക്കില്ല. അഥവാ സംഭവിക്കുകയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അതിനെ അതിന് ഞാനുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ തുറന്നു പറയാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കാനും പറ്റുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആ നിങ്ങളുടെ ശരിയായ മനസ്സിനെ മനസ്സിലാക്കുന്ന ഒരു ഒരു സമയമായിട്ടാണ് ഈ മാസത്തിൽ കാണുന്നത്. അതിന് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾക്കിനി ഒരു കാർഡ് കൂടി എടുക്കാം. അതായത് ഇപ്പോൾ ലാസ്റ്റ് രാജി ലക്ഷ്മി ചോദിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അവരുടെ ഫിനാൻഷ്യൽ ഏബിലിറ്റി മാറാനുള്ള സാധ്യത എങ്ങനെയാണ് എന്നാണ്. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് നോക്കിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ ദാ ഇതാണ് കാർഡ് വന്നിരിക്കുന്നത്. ഈ അതായത് സ്റ്റെഡ്ഫാസ്റ്റ്നെസ് ആണ് വന്നിരിക്കുന്നത്. ഗണപതി ഭഗവാൻ വളരെ സന്തോഷവാനായിട്ട് ഇരിക്കുന്ന ഒരു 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 പടമാണ് അല്ലെങ്കിൽ ഒരു പിക്ചറാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യുക. ഒരു കാര്യം ചെയ്യാനുള്ള, അതായത് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ട് അതിൽ നിന്ന് പുറകോട്ട് പോകാതിരിക്കുക. ഇപ്പോഴുള്ള നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് വലിയ സക്സസ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിട്ടായിരിക്കും തോന്നുന്നത്. ജി ഒരു പക്ഷേ നിങ്ങളുടെ ഫിനാൻഷ്യലി ഒന്നും തന്നെ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് പോകുന്നതായിട്ട് തോന്നുന്നില്ലായിരിക്കാം. വളരെ ഹോപ്പ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സമയമായിട്ട് ഈ സമയത്തെ തോന്നലും ഉണ്ടാവാം. ഈ ഇതിൽ ഗണേശ ഭഗവാൻ ആനപ്പുറത്തിരിക്കുന്ന ഒരു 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 പടമാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വഴി, അതായത് ഒരു പക്ഷേ നിങ്ങൾ ഫിനാൻഷ്യൽ ഏത് തരത്തിലുള്ള ലയബിലിറ്റി കൂടുതലൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെയധികം ഇവിടെ അത് അതായിട്ട് ആരുമായിട്ടാണോ അത് ഏത് തരത്തിലോ ഒരു ബന്ധപ്പെടേണ്ട, ഒരു പക്ഷെ സംസാരിക്കുന്നതായിരിക്കും. എങ്ങനെയാണെങ്കിലും നല്ല വളരെ ഫലം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ ഉത്തര ഉള്ള സംസാരങ്ങൾ, അതുപോലെ ഈ ഇതിൽ ഓരോന്നിനും അതിൻ്റേതായ ഒരു സമയമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് എലിഫൻ, അതായത് ആനയെ സൂചിപ്പിക്കുന്നത് ടെലിപ്പതി എന്നുള്ള ഒരു ഇതും ഇതിൽ സൂചിപ്പിക്കുന്നതുണ്ട്. മറ്റുള്ളവർ മറ്റുള്ളവരുടെ അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ആരുടെയെങ്കിലും സഹായത്തോടു കൂടി അവരുടെ അവർ പറയുന്നത് അനുസരിച്ച് മുന്നോട്ടേക്ക് പോകുന്നത് ഫിനാൻഷ്യലി ഉള്ള ലയബിലിറ്റീസിനെ കുറയ്ക്കാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കമ്മിറ്റഡായിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ടും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാം. ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ കുറിച്ചിട്ടുള്ള, സോറി, ഫിനാൻഷ്യൽ ലയബിലിറ്റി മാറുന്നതിനെ കുറിച്ചിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ ക്ലിയർ ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Six of Pentacles, okay, Knight of Cups. അപ്പോൾ ഈ കാർഡിൽ നിന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലയബിലിറ്റി സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തികമായി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്കറിയാത്ത എന്തോ കാര്യങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ലയബിലിറ്റി മാറാനുള്ള ഒരു സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണം നിങ്ങളുടെ കയ്യിലെത്താനും അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റ് മറ്റൊരാൾ വഴി ലഭിക്കുന്ന ഒരു സന്ദേശത്തിൽ നിന്നുമായിരിക്കും അതിനുള്ള തുടക്കം. അപ്പോൾ ഒരാൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഒരാൾ വഴി എത്തിച്ചേരുന്നൊരു മെസ്സേജ്, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരുമായിട്ടുള്ള ഒരു സംസാരത്തിൽ വഴിയോ അല്ലെങ്കിൽ വേറൊരാൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് തരുന്ന അതിൽ അതിൽ നിന്നുമുള്ള ഒരു അഭാ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നുമൊക്കെ കിട്ടുന്ന അതുവഴി ഉള്ള എന്തെങ്കിലും മെസ്സേജിൽ നിന്നുമായിരിക്കും ഇതിനുള്ള ഒരു മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഭാവിയിൽ നല്ല രീതിയിൽ, അതായത് ഇതുപോലെ മറ്റുള്ളവർക്ക് സ്വയം സമ്പാദിക്കുക എന്നുള്ളതല്ലാതെ മറ്റുള്ളവർക്ക് കൂടി കയ്യിൽ നിന്ന് ദാനം ചെയ്യാനുള്ള ഒരു അവസ്ഥ കൂടി വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള പ്രയത്നത്തിൽ നിന്ന് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രാജിലക്ഷ്മിയുടെ ചോദ്യത്തിനുള്ള മറുപടി. അപ്പോൾ ഇടവക്കൂറുകാരെ കുറിച്ചിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത മാസത്തിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരാളുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. പത്ത് പേര്, കുറഞ്ഞത് പത്ത് പേരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.